ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു ജോബ് ന്യൂസുമായിട്ടാണ്. K D R ബിയുടെ കീഴിലുള്ള ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ ന്യൂസായിട്ടാണ് വന്നിട്ടുള്ളത്. K D R B എന്ന് വെച്ചാൽ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ്. സോ അതിൻ്റെ കീഴിലുള്ള കുറച്ച് കുറച്ചധികം നാനൂറ്റി ഇരുപത്തിനാല് വിവിധ പോസ്റ്റുകളാണ്, വിവിധ അതിന് കീഴിലുള്ള വിവിധ പോസ്റ്റുകളിലേക്കാണ് നിയമനം വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരുപാട് പോസ്റ്റുകളുണ്ട്. നാനൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഒരു കുറച്ച് പോസ്റ്റുകളല്ല, അത്യാവശ്യം നല്ല പോസ്റ്റുകൾ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു പോസ്റ്റല്ല, വിവിധ പോസ്റ്റുകളിലായിട്ട് വിവിധ വേക്കൻസീസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഉപകാരപ്രദമായ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ നാനൂറ്റി ഇരുപത്തിനാല് പോസ്റ്റുകളുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കീഴിൽ തന്നെ ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ L D C, ഹെൽപർ, ശുചിത്വ തൊഴിലാളി, gardener, cowboy, lift boy, room boy, അങ്ങനെ ഒരുപാട് പോസ്റ്റുകളാണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ കീഴിലായിട്ട് ഇപ്പോൾ എൽ ഡി സിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ അതിൽ മുപ്പത്താറ് ഒഴിവുകളാണ് വരുന്നത്. ഇത് നമ്മുടെ ഇവിടെ കാണിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ എൽ ഡി സിയുടെ ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് നമ്മൾ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ആ ഒരു പോലെ സൈറ്റിൽ പോകും. അതായത് ഈ ഒരു ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിലാണ് പോവുക. അതിന് താഴെയായിട്ട് ഒരുപാട് റെഡ് കളറിൽ ഇങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓരോ പോസ്റ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ ഓരോന്നിൻ്റെയും ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോന്നും നോക്കുക. ഇപ്പോൾ എൽ ഡി സിയുടെ ആണ് ഞാനിവിടെ കാണിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എൽ ഡി സിയിലിവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള മുപ്പത്താറ് ഒഴിവുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ കാറ്റഗറി നമ്പറാണ് സീറോ സീറോ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ ശമ്പള സ്കെയില്, അതിൻ്റെ ബോർഡിൻ്റെ പേര് ഗുരുവായൂർ ദേവസ്വമാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പ്രായപരിധി കൊടുത്തിട്ടുണ്ട്. പരീക്ഷാ ഫീസ് എങ്ങനെയാണ് വരുന്നത്, രൂപ അഞ്ഞൂറ് വരുന്നുണ്ട്. എസ് സിക്കാർക്ക് ഇരുന്നൂറ്റൻപത് രൂപ, എസ് ടിക്കാർക്ക് ഇരുന്നൂറ്റൻപത്, ഒ ബി സി ആണെങ്കിൽ അഞ്ഞൂറ്, ജനറൽ ആണെങ്കിലും അഞ്ഞൂറ്, അങ്ങനെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. മറ്റ് വിവരങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വെറും എന്തിൻ്റെയാണ്, എൽ ഡി സിയുടെ മാത്രമാണ്. ഇതുപോലെ എൽ ഡി സിയിൽ വരുന്നത് മുപ്പത്താറ് ഒഴിവുകളാണെങ്കിൽ അങ്ങനെ ഹെൽപ്പറിൻ്റെ കീഴിലൊരു പതിനാല് ഒഴിവ്, അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒഴിവുകളാണ് വരുന്നത്. ഇപ്പോൾ ഗാർഡനർ ആണെങ്കിൽ ഒരു ഗാർഡനർക്ക് ഒരു ഗാർഡനർ പോസ്റ്റ് മാത്രമേ, ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അതുപോലെ കൗബോയ് എടുത്ത് നോക്കിയാൽ മുപ്പത് ഒഴിവുകൾ വരുന്നുണ്ട്. ലിഫ്റ്റ് ബോയ് ഒൻപത് ഒഴിവുകൾ, റൂം ബോയ്ക്ക് നൂറ്റി പതിനെട്ട് ഒഴിവുകൾ വരുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് വേക്കൻസീസാണ് ഇതിൽ കീഴിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളതിന് യോഗ്യരാണോ എന്ന് നോക്കണം. യോഗ്യരാണോ എന്ന് നോക്കണമെങ്കിൽ ആദ്യം Official notification ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊരു ഒരു സൈറ്റിലേക്ക് പോകുക. ആ സൈറ്റിൽ ഓരോന്നിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും റെഡ് ലൈനിൽ. ഓരോന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഓരോന്നും എങ്ങനെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ, അതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് നോക്കുക. ഓരോന്നിൻ്റെയും ഓരോന്നിൻ്റെയും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത്ത് വീഡിയോ വരുമെന്ന് വെച്ചതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളങ്ങനെ നോക്കിയിട്ട് ചെയ്യുക. ഇനി നിങ്ങൾ ഓരോന്നിനും എന്ത് ചെയ്യുകയാണ്, യോഗ്യതരായിട്ടുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാം, അപ്ലൈ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ആ ലിങ്കിൽ പോയാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാനുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളെന്ന് പറയുന്നത് ചില്ലറ ഒഴിവുകളല്ല. K D R ബിയുടെ കീഴിലാണ് ഇത്രയും ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് യോഗ്യരായിട്ടുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye.